അദാനിക്കുമൊക്കെ വേണ്ടി വാദിക്കുന്ന വക്കീൽ തന്നെയാണ് പിണറായി വിജയൻ്റെയും വക്കീൽ എന്നുള്ളത് നമ്മൾ ഓർത്തോണം. പട്ടിണി പാവങ്ങളുടെയൊക്കെ പാർട്ടിയായിട്ടുള്ള ഈ പാർട്ടിയുടെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ്റെ മകൾക്ക് അവരുടെ അഴിമതി കേസ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി അരവിന്ദ് ദത്താർ എന്ന് പറഞ്ഞ ആൾക്ക് ഈ കേസിൽ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു. പിണറായി വിജയൻ്റെ മകളെ എല്ലാ ഭാഗത്തു നിന്നും കുരുക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം കാനഡയെ കാനഡ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാം ഭവനം പോലെയാണ് പിണറായി വിജയൻ്റെ മകൾക്ക്.
എന്നാണോ താങ്കൾ?
കാരണം എന്താണ്? pinarayi vijayan അനധികൃതമായിട്ടുള്ള ഇടപാടുകളിൽ സ്വരൂപിച്ചിട്ടുള്ള പണം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ സ്ഥാപനം തുടങ്ങിയെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും രാഷ്ട്രീയ നിരീക്ഷകനും അഡ്വക്കേറ്റുമായ കെ എം ഷാജഹാനാണ്. നമസ്കാരം. സുപ്രധാനമായൊരു വിധി പ്രഖ്യാപനം ഇപ്പോൾ നടന്നിരിക്കുകയാണ് കർണാടക ഹൈക്കോടതിയുടേത്. വീണ വിജയന് വലിയ തിരിച്ചടി തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ മുഖ്യമന്ത്രിക്കും, മുഖ്യമന്ത്രിയുടെ മകളാണ്. ഈ ഒരു വിധി പ്രസ്താവത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
നമ്മളെ ഇതിൽ ഇത് ഇപ്പോഴെന്നല്ല, ഇത് വളരെ നേരത്തെ മുതൽ തന്നെ വളരെ ആഴത്തിൽ പോയി പരിശോധിക്കുന്ന ഒരാളാണ് ഞാൻ എന്നാണ് ഞാൻ എന്നെ സ്വയം വിലയിരുത്തുന്നത്. നമുക്കറിയാം, ഈ എസ് എഫ് ഐ ഒയുടെ ആദ്യം ആർ ഒ സിയുടെ അന്വേഷണം വന്നു, അതിനുശേഷം എസ് എഫ് ഐയുടെ അന്വേഷണം വന്നു. എസ് എഫ് ഐയുടെ അന്വേഷണം വന്നപ്പോഴത്തേക്ക് എസ് എഫ് ഐ ഒയുടെ അന്വേഷണ ഉത്തരവ് റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് veena vijayan പിന്നെ കർണാടക ഹൈക്കോടതിയിലേക്ക് പോയി. കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയനെ പ്രതിനിധീകരിച്ച് വന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള അഭിഭാഷകരിൽ ഒരാളായിട്ടുള്ള അരവിന്ദ് ദത്താറായിരുന്നു. അപ്പോൾ അതിൽ വാദം നടന്നു. ആ വാദം നടന്നപ്പോൾ തന്നെ ആ വിധി വീണ വിജയനെതിരാവും എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇടയ്ക്കിട്ടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്നിപ്പോൾ ഒരു പത്രത്തിൽ ഞാൻ കണ്ട വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഈ അരവിന്ദ് ദത്താർ എന്ന് പറഞ്ഞ ആൾക്ക് ഈ കേസിൽ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്നാണ്. ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം. അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് എന്താണെന്നറിയോ, ഇത് കേസിൻ്റെ മൊത്തം ഫീസാണ്. അതായത് അപ്പിയറൻസിൻ്റെ ഫീസ് വേറെ വരുമെന്നാണ്.
ആണോ?
അത് അഞ്ച് മുതൽ പത്ത് ലക്ഷം വരെ എന്നാണ് കേട്ടത്. അപ്പം അപ്പോൾ അവിടെ ഉരുത്തിരിയുന്ന ചോദ്യം, ഈ നിസ്വരുടെ, ദരിദ്രരുടെ, തൊഴിലാളികളുടെ, പട്ടിണി പാവങ്ങളുടെയൊക്കെ പാർട്ടിയായിട്ടുള്ള ഈ പാർട്ടിയുടെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ്റെ മകൾക്ക് അവരുടെ അഴിമതി കേസ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ എവിടുന്നാണ് കൊണ്ടുവരുന്നതെന്നുള്ള ചോദ്യം ഒരു സംശയം വേണ്ട, അവർ ലക്ഷക്കണക്കിന് പാർട്ടി അണികൾ ഉയർത്തും എന്നുള്ള കാര്യം സംശയം. അത് ഞാൻ ഇടയ്ക്കിട്ട്
അതും കമലാ വിജയൻ്റെ പെൻഷനിൽ നിന്നും എടുത്തതാണോ?
ആ ആയിരിക്കാം, അതെ അതെ, കമലാ വിജയൻ്റെ പെൻഷനിൽ നിന്നായിരിക്കാം ഈ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം, മനസ്സിലായോ? അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്കറിയാം, അവർ കർണാടക ഹൈക്കോടതിയിൽ പോയി, കർണാടക ഹൈക്കോടതി വിശദമായ വാദം കേട്ടു. കേന്ദ്ര ഗവൺമെൻറ്റിൽ എസ് എഫ് ഐക്ക് വേണ്ടിയിട്ട് അഡീഷണൽ സോളിസിറ്റർ ജനറൽ മറ്റാണ് വന്നത്. ആ വാദം കേട്ടിട്ട് ആ വാദത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് റിസർവ് ചെയ്തിരിക്കുകയായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്. ആ വിധിന്യായമാണ് ഇന്ന് വന്നിരിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിലെ ജഡ്ജായിട്ടുള്ള എൻ നാഗപ്രസന്ന, നാഗപ്രസന്നയുടെ വിധിന്യായമാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആ വിധിന്യായമാണ് ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. അതെനിക്കൊന്ന് ഒരു ഒന്നര രണ്ട് മണിക്കൂറേ ആയിട്ടുള്ള വിധിന്യായം വന്നിട്ട്.
നാൽപ്പത്തിയാറ് പേജുള്ള സമഗ്രമായ ഒരു വിധിന്യായമാണ് ഇത് എന്നാണ് ഏറ്റവും പെട്ടെന്ന് ഇത് വായിച്ചപ്പോൾ ഞാൻ സാധാരണ ഇതിൽ വിധിന്യായങ്ങളൊക്കെ എനിക്ക് വായിച്ച് അത്യാവശ്യം പരിചയം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് അത്യപൂർവമായിട്ടുള്ള വളരെ ക്ലിനിക്കൽ പ്രിസിഷനുള്ള സമഗ്രമായിട്ടുള്ളൊരു വിധിയാണ്. ഈ വിധിയെ മറികടക്കാൻ ഇനി ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ വക്കീൽ ഹരീഷ് സാൽവേയാണ്. ആ ഹരീഷ് സാൽവെ ഇത് ഇറക്കിയാൽ പോലും ഈ ഇതിനെ മറികടക്കാൻ പിണറായി വിജയനും മകൾക്കും കഴിയും എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ഹരീഷ് സാൽവെ എന്ന് പറയാൻ കാരണം വെച്ചാൽ ഹരീഷ് സാൽവെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വക്കീൽ. ആ വക്കീലിനെ ഇറക്കിയാൽ പോലും എന്ന് ഞാൻ പറയാൻ കാര്യം എന്നറിയോ, pinarayi vijayan രണ്ടായിരത്തി പതിനേഴിൽ തന്നെ അയാളെ ഇറക്കിയതാണ്. അതുകൊണ്ടാണ്, നടക്കാത്ത കാര്യമായതുകൊണ്ടല്ല. രണ്ടായിരത്തി പതിനേഴിൽ പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയ വക്കീൽ ഹരീഷ് സാൽവെ ആയിരുന്നു. ഇപ്പോൾ പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള കേസിലും പിണറായി വിജയൻ്റെ വക്കീൽ ഹരീഷ് സാൽവെയാണ്. ഹരീഷ് സാൽവെ എന്ന് പറഞ്ഞാൽ ഒരു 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 അപ്പിയറൻസിന് വേണ്ടി ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷമൊക്കെ മേടിക്കുന്ന ആളാണെന്നാണ് കേട്ടിട്ടുള്ളത്. സെവൻ സ്റ്റാർ ഹോട്ടലുകളിൽ അദ്ദേഹം താമസിക്കുന്നത്. ഇൻ്റർനാഷണൽ കോടതികളിലാണ് അദ്ദേഹം വാദിക്കുന്നത്. മോഡിക്കും അമിത്ഷായ്ക്കും വേണ്ടി വാദിക്കുന്ന വക്കീൽ. ആ മോഡിക്കും അമിത്ഷായ്ക്കും വേണ്ടി വാദിക്കുന്ന, അദാനിക്കും വേണ്ടി വാദിക്കുന്ന വക്കീൽ തന്നെയാണ് പിണറായി വിജയൻ്റെയും വക്കീൽ എന്നുള്ളത് നമ്മൾ ഓർത്തോണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹരീഷ് സാൽവെ ഇറക്കിയാൽ പോലും ഹരീഷ് സാൽവെ ഇറക്കിയാൽ പോലും ഈ ഈ ഈ കേസിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ നമുക്ക് നമുക്ക് എനിക്ക് തോന്നുന്നത് നമുക്ക് ഈ വിധിയിൽ നിന്ന് ഈ വിധിയിൽ ഒന്ന് വിശദമായിട്ട് ഒന്ന് പോകാം. കാരണം വിധി വായിച്ചതാണല്ലോ. ഈ വിധിയിൽ യഥാർത്ഥത്തിൽ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള പേജുകളാണ് ഇതിൻ്റെ ഒരു ക്രക്സ്. ഞങ്ങൾ എൽ എൽ ബിയിൽ ഈ വിധിന്യായത്തിൽ ഒബിച്ചർ ഡിക്റ്റ എന്ന് പറയും. ഒബിച്ചർ ഡിക്റ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിധിന്യായം ചിലപ്പോൾ ആയിരം പേജ് കാണും. പക്ഷേ ആ വിധിന്യായത്തിന് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ചങ്കും കരളും ഉണ്ടല്ലോ, അതൊരു മൂന്നാലഞ്ച് പേജിലായിരിക്കും കാണുക. അപ്പം ആ ഒബിക്റ്റർ ഡിക്റ്റായാണ് ഞാനിനി പറയാൻ പോകുന്നത്. അപ്പോൾ അത് അതിനകത്ത് നമുക്ക് ആദ്യമായിട്ട് മനസ്സിലാകുന്നൊരു കാര്യം എന്താണെന്നറിയോ? ആദ്യമായിട്ട് മനസ്സിലാക്കുന്നൊരു കാര്യം വെച്ചാൽ ആർ ഒ സി അന്വേഷണം തുടങ്ങിയത് ഇന്നും ഇന്നലെ അല്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ആർ ഒ സി ആരംഭിച്ചിട്ടുള്ള അന്വേഷണമാണ് ഇന്നിപ്പോൾ എസ് എഫ് ഐ ഒയിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പിക്ക് ഇതിനകത്ത് അന്നുണ്ടായിരുന്നൊരു പങ്കാണ്. അന്ന് അവരത് പുറത്തു കൊണ്ടുവന്നില്ല, പിണറായി വിജയൻ്റെ മകളെ ചോദ്യം ചെയ്യുന്നുള്ളത് അത് നമ്മൾ ഓർത്തോണം. എന്തായാലും രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ ആർ ഒ സിയുടെ അന്വേഷണം ആണ് ഇന്ന് ഈ എസ് എഫ് ഐയുടെ അന്വേഷണത്തിലും ഈ വിധിന്യായത്തിലും വന്നിരിക്കുന്നത്. ഇതിൽ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് പേജുകളിൽ ജഡ്ജി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി ആക്ടിലെ ഇരുന്നൂറ്റി ആറ് മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് വരെയുള്ള വകുപ്പുകൾ ആണ് ഈ ഈ വിധിന്യായത്തിൻ്റെ ഒരു ജൂറിസ്ഡിക്ഷൻ, അതിൻ്റെ ഒരു മേഖലയിൽ വന്നിട്ടുള്ളത്. രണ്ടാ ഇരുന്നൂറ്റാറ് മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് വരെ.
അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതിനുശേഷം ജഡ്ജ് പറയുന്ന ചില ചില വാദങ്ങൾ, ചില ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കും. എന്നിട്ട് ഞാനൊന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് തരാം. കാരണം നമ്മളിത് പരിശോധിക്കുമ്പോൾ ഇത് സമഗ്രമാകണമല്ലോ. സമഗ്രമായിട്ട് നമ്മളത് പരിശോധിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാനത് വായിക്കാൻ പോകുന്നത്. അതായത് നാൽപ്പതാമത്തെ പേജിൽ ഇരുപത്തൊന്നാമത്തെ ഖണ്ഡികയിൽ പറയുന്നത്, what would unmistakably emerge from what is above analysed is. അതായത് മുകളിൽ വിശദീകരിച്ച, മുകളിൽ വിശകലനം നടത്തിയതിൽ നിന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതാണ് what would unmistakably emerge from what is what above analysed. Once investigation has commenced under section two two hundred and ten, അതായത് സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് പ്രകാരം അന്വേഷണം ആരംഭിച്ചാൽ, the statute does not render the government of India powerless to assign the investigation under section two twelve of the S I to the S I O. അതായത് ഇരുന്നൂറ്റി പത്തിൽ അന്വേഷണം ആരംഭിച്ചു എന്നുള്ളത് കൊണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം എസ് എഫ് ഐ ഒയ്ക്ക് അന്വേഷണം നൽകാൻ പാടില്ല എന്ന് പറയാൻ കഴിയില്ല.
കഴിയില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീണ വിജയൻ്റെ പ്രധാനപ്പെട്ട വാദം എന്താണെന്ന് ചോദിച്ചാൽ, കമ്പനി ആക്ടിൻ്റെ സെക്ഷൻ പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി ആക്ടിലെ സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് പ്രകാരം ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കവേ സമാന്തരമായി ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം ഒരു അന്വേഷണം നടത്തുന്നത് ഡ്യൂപ്ലിക്കേഷനാണ്. ഇതായിരുന്നു വാദം. ആ വാദത്തിനെതിരായിട്ടാണ് ജഡ്ജി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. It neither results in duplication or investigation nor takes away any right of the petitioner. അപ്പോൾ അത് ഡ്യൂപ്ലിക്കേഷനിൽ ചെല്ലുന്നില്ല എന്ന് മാത്രമല്ല പെറ്റീഷണറുടെ അവകാശവും ഇല്ലാതാക്കുന്നില്ല. Subsection two clearly mandates that once S F I O is entrusted with investigation under two two hundred and twelve. അതായത് ഇരുന്നൂറ്റി പന്ത്രണ്ട് രണ്ടിൽ പറയുന്നത് എസ് എഫ് ഐ ഒയ്ക്ക് അന്വേഷണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ any other investigation already initiated shall not be proceeded further and further. അതായത് എസ് എഫ് ഐ ഒയ്ക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് രണ്ട് പ്രകാരം അന്വേഷണം ഏൽപ്പിച്ചാൽ വേറെ ഒരു അന്വേഷണത്തിനും മുന്നോട്ട് പോകാൻ പറ്റില്ല. Those agencies who are conducting investigation shall transfer all relevant documents and records to the S F I O. അതായത് ഇരുന്നൂറ്റി പന്ത്രണ്ട് പിന്നെ രണ്ട് പ്രകാരം അന്വേഷണം ആവശ്യപ്പെട്ടാൽ ആരംഭിച്ചാൽ നേരെ ആ സമയത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേറെ ഏത് ഏജൻസി ഏത് അന്വേഷണം നടത്തിയാലും അതിൻ്റെ രേഖകൾ മുഴുവൻ എസ് എഫ് ഐ ഒക്ക് കൊടുത്തോളാം. The powers of S F I O ഈ സ്റ്റാറ്റ്യൂട്ടറിലി ഡിറ്റർമിൻഡ്, എന്നുവെച്ചാൽ ഭരണഘടനാപരമായി തന്നെ ഡിറ്റർമിൻ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് അതിനൊരു there is a procedure in place, എന്നുവെച്ചാൽ ഒരു നടപടിക്രമവും അതിനുണ്ട്. അതാണ് ഇരുപത്തൊന്നിൽ പറയുന്നത്. ഇരുപത്തിരണ്ടിൽ പറയുന്നത് എന്താണ്? The submission of the learned counsel of the petition is that procedure under two ten are under way. അതായത് ഇരുന്നൂറ്റി പന്ത്രണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പം ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇതിനകത്ത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കൊണ്ടുവരാൻ പറ്റില്ല.
അതായത് the strength on which the said submission is made is that there should be a report under section two ten as is directed and only then the investigation can be hand over എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് പ്രകാരം ഒരു അന്വേഷണം നടക്കുമ്പോൾ അതിനൊരു റിപ്പോർട്ട് ഉണ്ടാവണം. ആ റിപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ എസ് എഫ് ഐ ഒക്ക് അന്വേഷിക്കാൻ കഴിയുള്ളൂ. ഇതാണ് വാദം. The submission sans countenance and travels on slippery slope എന്ന് പറഞ്ഞാൽ അതിന് ആരും അടിസ്ഥാനവുമില്ല. സ്ലിപ്പറി സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ.
അതെ.
എന്നിട്ടൊരു നിർണായകമായ കാര്യം പറയുന്നത്, during an investigation under two ten, അതായത് ടു ടെൻ പ്രകാരം ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുമ്പോൾ the if the in inspectors out of serendipity, ആ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു ദുരൂഹത, ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ out of serendipity comes across information that would prima facie touch upon skullduggery. അതായത് രണ്ടായിരത്തി പത്ത് ഇരുന്നൂറ്റി പത്തിൽ അന്വേഷണം നടക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ദുരൂഹമായ എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ സ്കൾഡഗ്ലറി എന്ന് പറഞ്ഞാൽ വഞ്ചന, കുറ്റം എന്നൊക്കെ പറയുന്നത്, അതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐ ഒക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? And thereon necessary necessity emerges to assign the investigation to a multi disciplinary body like S F I O. എന്നുവെച്ചാലൊരു പല പല മേഖലകളിൽ നിന്നുള്ളവർ പ്രവർത്തിക്കുന്നുള്ളൂ, അവർക്ക് കൊടുക്കണമെന്ന് വന്നാൽ this court can not put shackles on the hands of the central government. അങ്ങനെ അന്വേഷിക്കാൻ തീരുമാനമായാൽ ഈ കോടതിക്ക് അത് തടയാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിയ ഷാക്കിൾസ്, അതായത് അവരുടെ കയ്യിലൊരു ചങ്ങലയിടാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇതാണ് ഇതിനകത്ത് പറയുന്നത്. If it has been entrusted to any other agency outside the act, then എന്തെങ്കിലും ഇപ്പം ചില ആക്ടിന് പുറത്തെന്തെങ്കിലുമാണ് സംഭവിച്ചിരുന്നെങ്കിൽ അത് പറയാമായി. അപ്പം ഇതെല്ലാം പറഞ്ഞിട്ട് അവർ പറയുന്നത് ഇത് രണ്ട് ഇരുന്നൂറ്റി പത്തിലൊരു ഇടക്കാല റിപ്പോർട്ടാണ് ഉണ്ടായിരുന്നത്, പൂർണ്ണ റിപ്പോർട്ടുണ്ടെങ്കിലേ ഇരുന്നൂറ്റി പത്ത് അതൊക്കെ അസംബന്ധമാണെന്നാണ് പറയുന്നത്. ഇൻട്രീം റിപ്പോർട്ടാണെങ്കിലും പൂർണ്ണാടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണെങ്കിലും ഈ ഇരുന്നൂറ്റി പത്ത് പ്രകാരം അന്വേഷണം നടത്തേണ്ടത് S I O S F I ഒക്കാണെന്ന് തോന്നിയാൽ അത് കൊടുക്കുന്നതിന് യാതൊരു പിന്നെ തടസ്സവുമില്ല. അപ്പം ഇതെല്ലാം കാണിക്കുന്നത് എന്താ? കൺക്ലൂഷൻ കൂടെ ഞാൻ ഒന്ന് പറഞ്ഞേക്കാം, രണ്ട് മൂന്ന് സെൻസ് ഉണ്ട്. If the Union of India has thought it fit to entrust the investigation to the S F I O owing to certain factors which have emerged while investigation of, എന്നുവെച്ചാൽ ഇരുന്നൂറ്റി പത്തിൽ അന്വേഷണം നടക്കുമ്പോൾ എസ് എഫ് ഐ ഒക്ക് കൊടുക്കണം എന്ന് ഗവൺമെൻറ്റിന് തോന്നിയാൽ the court in its exercise exercise of jurisdiction under article two twenty six of the constitution, അങ്ങനെ കൊടുക്കണമെന്ന് തോന്നിയാൽ ഈ കോടതിക്ക് ഭരണഘടനയിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞ വകുപ്പുണ്ട്. ആ വകുപ്പ് പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് it cannot annul such opinion of the Union of India. അത് യൂണിയൻ ഓഫ് ഇന്ത്യ അങ്ങനെ തീരുമാനിച്ചാൽ കോടതിക്കുള്ള ജൂറിസ്ഡിക്ഷണലായിട്ടുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ യൂണിയൻ ഗവൺമെൻറ് ആ തീരുമാനത്തെ തള്ളിക്കളയാൻ പറ്റില്ല. അതാണ് അനൽ എന്ന് പറയും. മനസ്സിലായോ? Therefore there is no warrant to interfere at this stage.
മനസ്സിലായോ? അപ്പോൾ ഈ വിധിന്യായം വായിച്ചാൽ നമുക്ക് എന്താ മനസ്സിലാവും? നമുക്ക് മനസ്സിലാവുന്നത് ഈ നാൽപ്പത്താറ് പേജുള്ള എൻ നാഗപ്രസന്നയുടെ വിധിന്യായം വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് അത്യഭൂതപൂർവവും ക്ലിനിക്കൽ പ്രിസിഷനുള്ളതും സമഗ്രവുമായിട്ടുള്ള ഒരു വിധിന്യായമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഒരു ലൂപ്പ് ഹോൾസും ഇല്ല. എല്ലാ വാദങ്ങളും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്താണ്? ഇരുന്നൂറ്റി പത്തിൽ അന്വേഷണം നടക്കുമ്പോൾ ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ അന്വേഷണം നടക്കാൻ പാടില്ല, അസംബന്ധം. ഇരുന്നൂറ്റി പത്തിൽ ഒരു ഇൻട്രീം റിപ്പോർട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഫുൾ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് വേണം ഇരുന്നൂറ്റി പന്ത്രണ്ട് കൊടുക്കണം എന്ന് പറയുന്നത് അസംബന്ധം. ഇരുന്നൂറ്റി പത്തിൽ അന്വേഷണം നടത്തുമ്പോഴത്തേക്കും അത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊരു സെറൻഡിപ്പിറ്റി കൊണ്ടും ഒരു സംശയം കൊണ്ടും ഒരു സ്കൾ ഡഗ്ലറി കൊണ്ടും വഞ്ചന നടന്നു എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐക്ക് കൊടുത്തു കഴിഞ്ഞാൽ തടയാൻ പറ്റില്ല. അതിനുള്ള അധികാരങ്ങൾ യൂണിയൻ ഓഫ് ഇന്ത്യക്ക് ഇതിന്മേൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് കോടതിക്ക് തടയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് തള്ളിക്കളയും. മനസ്സിലായി? ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇനിയിപ്പോൾ ഒരു വിധത്തിലുള്ള പിന്നെ പിന്നെ തടസ്സങ്ങളും എസ് എഫ് I ഒക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനില്ല എന്ന് അൺഈക്വോക്കലായിട്ട് അസന്നിഗ്ധമായി അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഈ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുകയാണ്.
ഈ സാഹചര്യത്തിൽ വീണ വിജയന് ഒളിവിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും.
അല്ല, അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, അത് തള്ളിക്കളയാനും കഴിയില്ല. കാരണം ഈ വിധിന്യായത്തോടു കൂടി ഈ ഈ പിണറായി വിജയൻ്റെ മകളെ എല്ലാ ഭാഗത്തു നിന്നും കുരുക്കപ്പെട്ടിരിക്കുകയാണ്. ഏഹ് അവരൊളിവിൽ പോകേണ്ടി വരുമോ എന്നുള്ള സാഹചര്യം നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? അറസ്റ്റിന് അവകാശാധികാരമുള്ള ഒരു സംവിധാനമാണ് എസ് എഫ് I O. മനസ്സിലായോ? ജാമ്യം കിട്ടാനുള്ള ബുദ്ധിമുട്ടുള്ള വകുപ്പാണ് എസ് എഫ് ഐയുടെ വകുപ്പിലുള്ളത്. രണ്ട്, ഇവർ ചെയ്തിട്ടുള്ള പണികൾ അനധികൃതമാണ് എന്ന് അറിയാം അറിയാം കാരണം ഇവരുടെ തെളിവുകളില്ല. സ്വാഭാവികമായും ചോദിക്കുന്ന രേഖകളൊന്നും ഹാജരാക്കാൻ ഇവർക്ക് കഴിയാതെ വരും. എനിക്കിപ്പോൾ അമല് ഇൻ്റർവ്യൂ ചെയ്തപ്പോഴത്തേക്കും ചോദിച്ചപ്പോൾ എനിക്കുണ്ടായൊരു സംശയം എന്താണെന്നറിയാമോ? ഒളിവിൽ പോകുമെന്നല്ല, രാജ്യം വിടുമോ എന്നൊരു സംശയം എൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാനഡയിൽ പൊടുന്നതിനൊരു കമ്പനി ആരംഭിച്ചിരിക്കുന്നു.
അതെ, കഴിഞ്ഞ ദിവസമാണ് മറുനാടൻ മലയാളി ഈ കാനഡയിലൊരു കമ്പനി തുടങ്ങിയിരിക്കുന്നു.
ആ ആ
എന്തുകൊണ്ടായിരിക്കാം ഈ കാനഡയിലൊരു കമ്പനി തുടങ്ങിയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ അന്വേഷണം വന്നപ്പോൾ മാനേജിംഗ് ഡയറക്ടറെ ആ സ്ഥാനത്ത് നിന്നും മാറ്റിയത്? താങ്കളുടെ വിലയിരുത്തൽ എന്താണ്?
അല്ല, എനിക്ക് ഈ അമല് ചോദിച്ചപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം, നാട് വിടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുമോ എന്നെനിക്ക് പറയാൻ കഴിയില്ല.
കാനഡ ഒരു ഒളിത്താവളമായി മാറും എന്നാണോ താങ്കൾ?
കാരണം കാനഡയെ കാനഡ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാം ഭവനം പോലെയാണ് പിണറായി വിജയൻ്റെ മകൾക്ക്. കാരണം എന്താണ്? എസ് എൻ സി ലാവലിൻ്റെ കേന്ദ്രം എവിടെയാണ്? എസ് എൻ സി ലാവലുമായി നിരന്തരം ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മസാല ബോണ്ട് വന്നപ്പോഴത്തേക്കും അതിനകത്തും ലാവലുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കമ്പനിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാട് വിടാനുള്ള സാധ്യത തള്ളാൻ പറ്റുമോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം അല്ലെങ്കിൽ പൊടുന്നനെ ഇതുപോലൊരു സ്ഥാപനം അവിടെ തുടങ്ങേണ്ട കാര്യമില്ല. ഇനി ഈ സ്ഥാപനം അവിടെ ഇങ്ങനൊരു സ്ഥാപനം അവിടെ തുടങ്ങാനുള്ള രണ്ടാമത്തെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് pinarayi vijayan അനധികൃതമായിട്ടുള്ള ഇടപാടുകളിൽ സ്വരൂപിച്ചിട്ടുള്ള പണം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ സ്ഥാപനം തുടങ്ങിയെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയതിനകത്ത് ദുരൂഹത എന്താണെന്നറിയാമല്ലേ? ഇവിടെ വാലെ തീ പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ. അപ്പോൾ ഇവിടെ വാലെ തീ പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ആരോപണങ്ങളിൽ നിന്നെല്ലാം എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് പകരം ഈ പുര കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ കൊണ്ടുവന്നൊരു സ്ഥാപനം തുടങ്ങുക എന്ന് പറയുന്നതിനകത്തൊരു ദുരൂഹതയുണ്ട്.
അതെ അതെ, വാഴ നടുകയാണ് ചെയ്തത്.
ആ അതാ. അപ്പോൾ എങ്ങനെയും സാധാ സാധാരണ രീതിയിൽ ഇവിടെ ആരോപണം ഉണ്ടാകുമ്പോൾ എങ്ങനെയും രക്ഷപ്പെടാനല്ലേ നോക്കുക. പക്ഷേ അത് അങ്ങനെ ഗുരുതരമായ പ്രതിസന്ധിയുടെ കാണാ കയത്തിൽപ്പെട്ട് ഉഴലുമ്പോഴും മറ്റുള്ള രാജ്യത്തൊരു സ്ഥാപനം തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ദുരൂഹതയുണ്ട്. അതൊന്നുകിൽ രാജ്യം വിടാനാവാം, അതല്ല എങ്കിൽ പിണറായി വിജയൻ്റെ പണം സൂക്ഷിക്കാനുള്ള ഒരു ഖജനാവായി അത് മാറ്റാൻ ഉള്ള സാധ്യത കാണാം. എന്തായാലും വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ കേസ് ഇവർക്ക് വലിയൊരു കുരുക്കായി മാറുകയാണ് ചെയ്തത്. കാരണം ഈ കേസിലൂടെ ഇവരിടപെട്ടിട്ടുള്ള ഒരുപാട് അനധികൃത ഇടപാടുകൾ ഈ കേസിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇവരെന്താണ് ചെയ്തത് കുറ്റം, ഇവരെ എപ്പോഴാണ് ആർ ഒ സി വിളിച്ച് ചോദ്യം ചെയ്തത്, അതിലിവർ നടത്തിയിട്ടുള്ള നിയമലംഘനങ്ങൾ എന്തൊക്കെയാണ്, ഇവർക്ക് സി എം ആർ എൽ നിന്ന് ഓരോ ഓരോരോ മാസം, ഉദാഹരണത്തിന് ഞാനിപ്പോൾ എടുത്ത് മറിച്ച് നോക്കിയായിരുന്നു, അതായത് സി എം ആർ എല്ലിൽ നിന്ന് നിന്ന് ഓരോ മാസവും അവർക്ക് ലഭിച്ചിട്ടുള്ള പണത്തിൻ്റെ കണക്ക് പിന്നെ കൃത്യമായിട്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുകയാണ്. നാല് അഞ്ച് രണ്ടായിരത്തി പതിനേഴിൽ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം, മനസ്സിലായോ? മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം മൂന്ന് മനസ്സിലായി. ആ കണക്കുകൾ കംപ്ലീറ്റ് ഇതിനകത്ത് കൊടുത്തിരിക്കുകയാണ്. ഒന്ന്. രണ്ട്, അവർ നടത്തിയിട്ടുള്ള violations, violation of rule sixteen of Companies Act, violation of section one thirty seven of Companies Act, violation of section one twenty nine, one thirty four, one seventy nine, one twenty nine, one eighty, മനസ്സിലായി? അപ്പോൾ അവരുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മുഴുവൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പൊതുമണ്ഡലത്തിലേക്ക് വരാനും ഈ ഈ ഈ കോടതി ഈ വിധി ഇടയായിരിക്കുകയാണ്. മനസ്സിലായി? അപ്പോൾ ആ അർത്ഥത്തിൽ ഈ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറഞ്ഞിട്ട് സിനിമയിൽ മോഹൻലാലിനെ ഈ എല്ലാ ഭാഗത്തുനിന്നും ഈ കയറിൽ കുരുക്കി നിർത്തിയിരിക്കുന്നൊരു ഒരു രംഗമുണ്ട്, മനസ്സിലായോ? ആ രംഗം പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇനി വലിയ ബുദ്ധിമുട്ടായിരിക്കും പിണറായി വിജയന്. പക്ഷേ നിർഭാഗ്യവശാൽ ഇയാൾ രാജിവെക്കണം എന്നുള്ള ആവശ്യം ഇപ്പോഴും പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉയരുന്നില്ല. സി, ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു അമലെ, അതായത് രണ്ടായിരത്തി പതിനാലിലോ പതിനഞ്ചിലോ മറ്റോ ഏതോ പത്തിരുപത്തയ്യായിരം ആളുകളെ ഇവിടെ കൊണ്ടുവന്നില്ലേ സോളാർ ഇതുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ടൊരു പത്തിരുപത്തയ്യായിരം ആളുകൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ യു ഡി എഫിൻ്റെ പേരിൽ അണിനിരന്ന ആളുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ തുടരില്ല, ഈ സർക്കാർ ഇറങ്ങിപ്പോകേണ്ട സ്ഥിതി വരും. പക്ഷേ ഇരുപത്തയ്യായിരത്തിന് പകരം രണ്ടായിരത്തഞ്ഞൂറ് ആളെ പോലും സംഘടിപ്പിക്കാൻ കഴിയാത്ത ഒരു സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സമരാഗ്നി നടക്കുമ്പോഴത്തേക്കും ആളുകളുടെ രാജിയാണ് ഉണ്ടാവുന്നത്.
അതെ,
സമരാഗ്നി തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ Thiruvananthapuram D C C president പിന്നെ രാജിവെച്ച് കഴിഞ്ഞു, മനസ്സിലായില്ലേ? അപ്പോൾ അപ്പോൾ ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ കുരുക്കാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഓക്കെ. veena vijayan കടലാസ് കമ്പനികളുടെ ഒരു ആളായി, ഒരു മുഖമുദ്രയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ചോദ്യമുണ്ട്.
അല്ല നമ്മളെ അതിന് യാതൊരു സംശയവുമില്ല. കാരണം വെച്ചാൽ ഈ കടലാസ് കമ്പനികൾ ഉണ്ടാക്കുന്ന പണി പിണറായി വിജയന് നേരത്തെ മുതലുണ്ട്.
അതിൽ ഇപ്പോൾ ആളുകൾ പറയുന്നത് കമല എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറഞ്ഞൊരു കടലാസ് കമ്പനിയായിരുന്നു എന്നാണ് പറയുന്നത് സിംഗപ്പൂരിൽ. കാരണം സിംഗപ്പൂരിൽ ഏതാണ്ട് ഒരു നൂറിനടുത്ത് തവണ pinarayi vijayan പോയിട്ട് പോയതായിട്ട് ആരോപണം ഉന്നയിച്ച് ഉ- ഉയർന്നിട്ടുണ്ട്. ഒരുപാട് സിംഗപ്പൂരിലേക്ക് യാത്ര ചെയ്യുന്നത് കൊണ്ട് ഫ്രീ ടിക്കറ്റ് കിട്ടി സിംഗപ്പൂരിലേക്ക്. അങ്ങനെയാണ് രണ്ടായിരത്തഞ്ചിൽ സിംഗപ്പൂരിലേക്ക് ആ ഫ്രീ ടിക്കറ്റിൽ പോകുന്നത്. അതിനുശേഷം ലാവലിൻ കേസിനകത്ത് ടെക്നിക്കാലിയ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി വന്നു. ആ കമ്പനിയും ഇതുപോലത്തെ ബെനാമി കമ്പനിയായിരുന്നു, ഷെൽ കമ്പനിയായിരുന്നു എന്ന്. ഇപ്പോൾ എക്സാലോജിക്കും ഷെൽ കമ്പനിയാണെന്നാണ് കേൾക്കുന്നത്. ഇപ്പം മറ്റേ സ്കൈ എന്താണ് എന്ന് പറഞ്ഞിട്ട് കർണാടക അല്ല കാനഡ തുടങ്ങിയതും.
കാനഡ.
അപ്പോൾ ഇതെല്ലാം തന്നെ പിണറായി വിജയൻ്റെ ഇൻ്റർനാഷണൽ ഫിനാൻഷ്യൽ ഡീലിങ്സിൽ ഉണ്ടാക്കിയിട്ടുള്ള പണം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷെൽ കമ്പനികളായിരുന്നു എന്നുള്ള ആരോപണം ഇപ്പോൾ ശക്തമായി പൊതുമണ്ഡലത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.